ഉമ്മൻചാണ്ടിയോട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീ PC George. അതോടൊപ്പം ശ്രീ പിണറായി വിജയനുമായിട്ടും ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് PC George. അദ്ദേഹം എന്താണ് ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയുന്നത്, അതായത് പിണറായി വിജയനെ കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അതായത് താങ്കൾ ഉമ്മൻചാണ്ടിയുമായിട്ട് വളരെ അടുത്ത ഹൃദയബന്ധമുണ്ടായിരുന്ന ഒരാളായിരുന്നു.
വേറെ ഒന്നും ഉണ്ടായിരുന്നു മാത്രമല്ല, അതിനകത്ത് ഞാൻ UDF കൺവീനറല്ല, ചീഫ് വിപ്പായിരുന്നു.
സോറി, ചീഫ് വിപ്പായിരുന്നു. ചീഫ് വിപ്പായിരുന്നു, ക്യാബിനറ്റ് റാങ്കുള്ള ചീഫ് വിപ്പായിരുന്നു.
ആയിരുന്നു.
അപ്പം താങ്കൾക്ക് ഇന്ന് ഒന്നാം വാർഷികമാണ് ഉമ്മൻചാണ്ടിയുടെ. പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തുകൊണ്ടുള്ള ചടങ്ങുകളിൽ നടക്കുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് താങ്കൾ ഏറ്റവും അടുത്ത ബന്ധം, ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്ന
അത് എന്താ പറയുക, യഥാർത്ഥ സത്യം എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യ സഹജമായ ദൗർബല്യങ്ങളും ആ ദൗർബല്യങ്ങൾ പോലെ തന്നെ നന്മകളുമൊക്കെയുള്ള ഒരു വലിയ മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇതുപോലെ ഒരു പൊതുപ്രവർത്തകനെ കണ്ടിട്ടില്ല. അങ്ങേർക്കിട്ട് കണ്ണൂർ വെച്ച് അടി കൊടുത്തു.
കല്ലെറിഞ്ഞു
ആ കല്ലെറിഞ്ഞ് അടിച്ചു അടിച്ചു, അത് കഴിഞ്ഞ് കല്ലെറിഞ്ഞു.
പിണറായി
പുള്ളി അവനോട് ക്ഷമിച്ചു, പുള്ളിക്ക് അതിന് പ്രശ്നമില്ല. ഇതുപോലൊരു മനസാക്ഷിയുള്ളവനെ ഞാൻ കണ്ടിട്ടില്ല. വേറെ ആരെങ്കിലും ക്ഷമിക്കും? പിണറായിയാണ് കൊന്നു കളഞ്ഞത്, മനസ്സിലായോ? പിണറായിയുടെ യാത്ര നടന്നത്, ആ യാത്രക്കിടയിൽ പിണറായിയുടെ കരികൊട് കാണിച്ചവരെ പോലും
ചട്ടിയും ഇത് വെച്ചിട്ട് ഹെൽമെറ്റും വെച്ച് അടിക്കുകയും DYFIക്കാർ രക്ഷാകവചം
പിന്നെ അടിച്ച് നശിപ്പിച്ച് കളഞ്ഞില്ല. എത്ര ആശുപത്രി ഇപ്പോഴും ആശുപത്രി കിടക്കുന്ന ആളുകൊണ്ട് എനിക്കറിയാം, അവിടെ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം പറയാം, കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായതിലെ മനുഷ്യ മനസ്സിൻ്റെ ഉടമയായിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവ് ഉമ്മൻചാണ്ടി എന്ന് നിഷേധിക്കണ്ട. അങ്ങേരെ പോലെ, അദ്ദേഹത്തെ പോലെ മനുഷ്യബന്ധം, ജനസമ്പർക്ക പരിപാടിയിലെ 9 ജില്ലയിൽ പുള്ളിയോടൊപ്പം പോയ ആളാണ് ഞാൻ. 14 പോകണമെന്ന് എന്നോട് പറഞ്ഞു, ഞാൻ പോയില്ല, എനിക്ക് പറ്റിയില്ല. 9 മണി ഞാൻ നിർത്തി. പുള്ളി പരാതി സ്വീകരിക്കും, പരാതി അന്നേരം എഴുതി കൊടുത്താൽ ഓർഡറിട്ട് കൊടുക്കുക പുള്ളി. ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ട്. എന്നോട് പറഞ്ഞു, എന്ന് വെച്ചാൽ പുള്ളി തന്നെ പറഞ്ഞു, PC ഒരിടത്ത് നിൽപ്പുണ്ട്, ചീഫാണ്, നിങ്ങൾ എൻ്റെ തരണ നിർബന്ധമാണെങ്കിൽ ഓറഞ്ച് കൊടുത്താലും മതി. അങ്ങനെ എൻ്റെ പരാതി തരുന്നു. അപ്പം ഞങ്ങളുടെ അപ്പുറം ഇപ്പുറം എന്താ മേടിക്കുന്നത്? എന്നോട് ചോദിക്കും, പുള്ളി പറഞ്ഞു, ഇവരെ വലിയ കുഴപ്പമില്ലാത്തതാണ്, എല്ലാം യേസ് എഴുതി കൊടുത്തേക്കാം.
ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്തേക്കണം.
അങ്ങനെ എഴുതി വെച്ച് പിന്നെ ചാക്ക് കെട്ടിനകത്ത് ചാക്ക് നിറച്ച് ഈ നിവേദനമെല്ലാം കൂടെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു അതിനി പോയെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ മുഖ്യമന്ത്രി, അങ്ങേര് മുഖ്യമന്ത്രി എന്ന നിലയിൽ ആ ചാക്ക് കെട്ടെടുത്ത് മുഴുവൻ പരാതി പരിശോധിച്ചു. ഇങ്ങനൊരു മനുഷ്യനെ എവിടെ കിട്ടും? ഇങ്ങനൊരു ഭരണാധികാരി എവിടെ കിട്ടും? മനുഷ്യനാണ്, നല്ല ഭരണാധികാരിയാണ്, നീതിബോധമുള്ളവനാണ്, നീതിമാനാണ്, അതുപോലെ ദീനാനുകമ്പയുള്ളവനാണ്, ക്ഷമിക്കുന്നവനാണ്.
നീതിമാനാണ്,
എന്ത് തെറ്റ് വന്നാലും ആരെയും ക്ഷമിക്കും. അതാണ് പ്രത്യേകത. ആര് പുള്ളിക്കിട്ട് കല്ലെടുത്തെറിഞ്ഞിട്ട് എന്നാ വലിയ ഏറെ എറിഞ്ഞത്, അവനെ എറിഞ്ഞ് മര്യാദയായിട്ടാണ്. പക്ഷെ അത് പുള്ളി ക്ഷമിച്ചില്ല, കേസ് കൊണ്ടുവന്നത് എനിക്കറിയാം.
നെഞ്ചിനാണ്, നെഞ്ചും കൂടിനാണ്
അതെ, പുള്ളി എനിക്ക് കേസ് വേണ്ടെന്ന് പറഞ്ഞു. ഇതുപോലൊരു മനുഷ്യനെ ലോകത്ത് കിട്ടുകയില്ല. ഇനി ഇന്ത്യ ലോകത്തൊരു സ്ഥലത്തും ഇതുപോലൊരു മനുഷ്യൻ ഒരു രാഷ്ട്രീയ നേതാവായിട്ടുണ്ടായിട്ടില്ല. പുള്ളി മുഖ്യമന്ത്രി ആയെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനം ഈ AK ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനം പുള്ളിയുടെ ഔദാര്യം കൊണ്ട് കിട്ടുന്നില്ലേ? അല്ലെ AK ആന്റണിക്ക് എന്താ യോഗ്യത വരുന്നത്? എല്ലാം കൊടുക്കുകയായിരുന്നു. ഞാൻ അങ്ങനെ എനിക്കൊന്നും വേണ്ട, ഞാൻ എല്ലാം കൊടുക്കും എന്ന് മനസ്സിനുള്ള ഒരു മനുഷ്യനായിരുന്നു അങ്ങനെ. അങ്ങനെ കുറ്റപ്പെടുത്താണ്. ഞാൻ അങ്ങേരുമായിട്ട് ഇണങ്ങിയും പിണങ്ങിയും പോയിട്ടുണ്ട്. ഞാനും അങ്ങേരും കൂടെ പിണങ്ങി എന്ന് വെച്ചാൽ ഒരു വിഷയം എന്താണെന്ന് ഞാൻ ഇനി കടക്കുന്നില്ല. ഞാൻ ഗവൺമെൻറ് അഭിപ്രായം, ഞാനെൻ്റെ അഭിപ്രായം ഗവൺമെൻറ് അഭിപ്രായം ഞാൻ പറഞ്ഞു. സാറിന് ഞാൻ പറഞ്ഞാൽ പിന്നെ വേറെ ചർച്ചയില്ല.
ചീഫ് വിപ്പാണ്.
പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി അതിന് 2 ദിവസമായിട്ട് ഞങ്ങൾ ഉടക്കമുണ്ടായിരുന്നു. പുള്ളി ഏറ്റിട്ട് ശ്രീ ജോറൈ പറഞ്ഞ അഭിപ്രായം ജോറൈൻ്റെ അഭിപ്രായമാണ്, ഗവൺമെൻറ് അഭിപ്രായം ഇതാണെന്ന് പറഞ്ഞ് മാറ്റി പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ മിണ്ടേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ അപ്പുറത്ത് മിണ്ടേണ്ട കാര്യമൊന്നും. ഞാൻ നേരെ രണ്ട് എൻ്റെ ഓഫീസിലോട്ട് പോയി. ഓഫീസിലോട്ട് രാജിക്കത്ത് എഴുതി, ചീഫ് പ്രസിഡന്റ് രാജിക്കത്ത് എഴുതി സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും. ഞാൻ ആദ്യം സ്പീക്കർക്ക് കൊണ്ടു കൊടുത്തു, മറ്റത് ഞാൻ മുഖ്യമന്ത്രിക്ക് സ്റ്റാമ്പിൽ കൊടുത്തു. അന്നേരം കേട്ടോ, അങ്ങനെ ഒരു പക്ഷേ ഞാൻ രാജിവെക്കുന്ന പുള്ളി ഓർത്തില്ല. പുള്ളി ചാടി എൻ്റെ ഓഫീസിൽ വന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതൊഴിച്ച് ബാക്കി ഏത് കാര്യം കേൾക്കും, ഇനി ഞാൻ ഇരിക്കുകയില്ല. നമുക്കൊരു പിണക്കവും ഇല്ലല്ലോ, നമ്മളൊന്നും ഒരു പിണക്കവും ഇല്ലല്ലോ. ഞാൻ ഒരിക്കലും ചേട്ടനെ പിണങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. അതങ്ങനെ അത് ഞാൻ നല്ല ബന്ധമായിരുന്നു കേട്ടോ. നല്ല പാവം, ഒരു നല്ല മനുഷ്യൻ. സത്യത്തിൽ അദ്ദേഹത്തെ എതിർക്കാതിരിക്കാൻ എൻ്റെ മനസാക്ഷി എതിർക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എതിർത്തതാണ്. എങ്കിലും ഞാൻ വിഷയത്തിലേക്ക് കിടക്കുന്ന എന്നാൽ വിഷയത്തിൽ കിടക്കുമ്പോൾ ഞാൻ കിടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ അദ്ദേഹത്തിനെതിരായ കേസ് മുഴുവൻ തള്ളാൻ എൻ്റെ സാക്ഷി മൊഴിയാണ്. ഞാൻ ആ സാക്ഷി പറഞ്ഞു, വളരെ വ്യക്തമായിട്ട് നിഷേധിച്ച് സാക്ഷി പറയുകയും ചെയ്തു.
സരിതാ നായർ വിഷയം
അയ്യാ, ഞാൻ ആ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അത് പറയേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ താങ്കളെ അടക്കം കുടുക്കിയുള്ള ഒരാളാണ് സരിതാ നായർ.
അതൊക്കെ ഒരു പോക്ക്.
ഒരു കുടുക്കല്ല, കള്ളക്കേസിൽ താങ്കളെ അറസ്റ്റ് ചെയ്യിക്കുന്നതിൽ പിണറായിയോടൊപ്പം നിന്ന ഒരാളാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിലേക്ക് ആ പിണറായിയോടൊപ്പം അറസ്റ്റ് ചെയ്തിട്ട് എന്ത് കിട്ടി? അവിടെ കൊണ്ടുചെല്ലുന്നതിനപ്പുറം മജിസ്ട്രേറ്റ് ഒരു തിരുവനന്തപുരത്ത് മൂന്നാം ബെഞ്ചിലായിരുന്നു.
താങ്കൾ അവർക്ക് വേണ്ടിയിട്ട് വല്ലാതെ കഷ്ടപ്പെടുകയും അവരെ
ഞാൻ എന്തെല്ലാം സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാണിയുടെ മകനോട് മകൻ്റെ കൂടെ പോയി രണ്ടാഴ്ച താമസിച്ചതിന് എന്ന് ഒന്ന് ആലോചിച്ച് രൂപ 50 ലക്ഷം മാണിയോട് പറഞ്ഞ് ഞാനാ മേടിച്ചു കൊടുത്തത്. നന്ദി വേണ്ടേ? അതൊക്കെ പോട്ടെ. ഞാൻ ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല.
അല്ല, എന്നിരുന്നാലും
അല്ല, ഞാൻ എന്താ പറയുക, ഈ പഴയ കാര്യങ്ങളൊന്നും ഓർത്തിട്ട് എന്ത് കിട്ടാനാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് അവരെ നന്ദികേട് കാണിക്കാൻ പാടില്ല. ഇവരെ എനിക്ക് ഒന്ന് അവർ പറഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തേ ഇല്ല, ഈരാറ്റുപേട്ട ഞാൻ ഇരിക്കുന്നു. അപ്പോഴാണ് തിരുവനന്തപുരത്ത് ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഞാൻ അവരെ അല്ല, ഗസ്റ്റ് ഹൗസ്, നാടകം ഗസ്റ്റ് ഹൗസ് പൊളിഞ്ഞു പോയി അവിടെ.
ക്ലിഫ് ഹൗസിൽ വെച്ചിട്ട് അല്ല, ഈ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ്. അതായത് താങ്കൾ അവരോട് ചക്കരപ്പെണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭാഷണം
അതിപ്പോഴും ഞാൻ വിളിക്കുക, അവനെ അവളെ മാത്രം എന്നെ തന്നെ പറയും.
ഫുൾ സംഭാഷണം നമ്മൾ കേട്ട് കഴിഞ്ഞു.
ആ ആ കേട്ടോ
കേട്ട് കഴിഞ്ഞാൽ അങ്ങ് പറയുന്നത് കംപ്ലീറ്റ് കുറേ കേസുകളും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് സംസാരിക്കാം.
മാത്രം. ആ
ഫസ്റ്റ് എല്ലാവരും താങ്കൾ ആ ചക്കരപ്പെണ്ണ എന്നുള്ള വാക്ക് എങ്ങനെ ഉപയോഗിക്കുന്നതാണ് സാധാരണ?
ഞാൻ സാറിന് നമ്മളെ ഞാൻ ഇഷ്ടമുള്ള കൊച്ചുങ്ങളെല്ലാം എന്നാ പെണ്ണെ ചക്കരപ്പെണ്ണെ എന്നൊക്കെ വിളിക്കുക. അതിപ്പോൾ എത്രയോ പെണ്ണുങ്ങളെ വിളിക്കുന്നു. എൻ്റെ എന്താ ഒരു സന്ദർഭം, എനിക്ക് ഈ മറ്റ് രീതിയിലുള്ള ഇടപെടൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുക എനിക്കത് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു 15-ാമത്തെ വയസ്സിൽ പൊതുപ്പുറത്ത് തുടങ്ങിയ ആളാണ്. എന്തേരം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നതിനാണ് അപ്പോൾ കൂടുതലും പൊതുപ്രവർത്തകമായിട്ട് നടക്കുന്ന സ്ത്രീകളാണ് കൂടുതൽ വരുന്നത്. ഒരു രാഷ്ട്രീയ നേതാവ് ഏത് പെണ്ണുങ്ങളെയും വളയ്ക്കാനും ഓടിക്കാനൊക്കെ പറ്റും. അത് ചെയ്യുന്നവനൊക്കെ ദൈവശിക്ഷ കിട്ടും. ഞാനെങ്ങനെ നീ 35 7 പ്രാവശ്യം ഇവിടെ നിന്ന് ഈ ഒരു നിയോജകമണ്ഡലത്തിൽ നിന്ന് MLA ഞാൻ എങ്ങനെയാണെന്നൊന്ന് പറയും. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണോട് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞാൽ ആ പെണ്ണ് വിട്ടേക്കുമല്ലേ?
താങ്കളുടെ പേരിൽ ഒരു ആരോപണം കൊണ്ടുവന്നതാണ് കെ എം മാണി.
ആ കേട്ട ആ മാണി കൊണ്ടത് പരാതി അവിടെ പോയി, അവിടെ കോടതി ശിക്ഷിച്ചു. ഞാൻ അവിടെ കൊച്ചി എൻ്റെ തന്തയാനാന്ന് അവള് പറഞ്ഞത്. കോടതിയല്ലോ, കോടതി പോട്ടെ, നിയമസഭ ഓരോ പ്രസംഗിച്ചു.
അതുകൊണ്ട് താങ്കളുടെ
പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭയങ്കര ബഹളം. അവിടെ ഇരുന്ന് എല്ലാവർക്കും മനസ്സിലായി ഞാനത് നിരപരാധി. കാരണം ആ തള്ളയുടെയും കൊച്ചിൻ്റെയും പടവുമുണ്ടേ, ആ കൂട്ടത്തിൽ രക്ഷപ്പെട്ടില്ല. അപ്പം ഈ കേസ് കൊടുക്കുന്ന സമയത്ത് ആ കൊച്ചിന് 9 വയസ്സുണ്ട്, എനിക്ക് 27 വയസ്സുള്ളൂ. ഒന്ന് ആലോചിച്ച് ഒരു മര്യാദ വേണ്ടേ? ആയതോട്ടെ, ആ കേസൊക്കെ പോട്ടെ. അന്ന് കോടതി വന്ന് ഇപ്പം ആ കേസിൽ കോടതി ആ ആദ്യം ശിക്ഷിച്ചു, 500 രൂപ ഫൈൻ ചെയ്തു. പിന്നെ എനിക്കെന്നെ നഷ്ടം, ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ പറയാം കേട്ടോ, നമ്മൾ അങ്ങനെ
താങ്കളുടെ ഒരു പ്രാവശ്യം MLA സ്ഥാനം തെറിക്കാൻ കാരണം, തോൽക്കാൻ കാരണം ഇങ്ങനൊരു കാര്യം കെ എം മാണി കൊണ്ടുവരികയും താങ്കളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത്
അതാ 87 ആ കേസ്. അതെ, ഞാനന്ന് പറഞ്ഞു, ശരിയായി. ഞാൻ മാണി സാർ ഇപ്പം ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തെ പറ്റി ഒന്നും കുറ്റം പറയാൻ ഞാൻ എനിക്ക് അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ സംരക്ഷകൻ ഞാനായിരുന്നു. അന്നെനിക്ക് അദ്ദേഹത്തെ അതെ ഞാൻ എല്ലാം സഹായിച്ച് ഞാൻ അങ്ങനെ ഇനിയും അദ്ദേഹത്തെ മോശമാക്കാനില്ല, അതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല.
സ്വന്തം മോൻ്റെ അടി കൊണ്ട് താങ്കൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഞാൻ അന്ന് പറഞ്ഞത് മാണി ഗ്രൂപ്പാണല്ലോ എന്ന അർത്ഥത്തിൽ ഞാൻ സ്പീക്കറോട് ചോദിച്ചു, സാർ പോയിന്റ് ഓഫ് ഓർഡർ എന്ന് ചോദിച്ചു. ഓരോ കൊച്ചിങ്ങനെ പ്രസംഗിക്കുക, ഞാനിങ്ങനെ ഒരു അവിഹിത ഗർഭത്തിൻ്റെ കൊച്ചിൻ്റെ ഉത്തരവാദി ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ നിയമസഭ കടുപ്പിച്ച് വർത്തമാനം പറഞ്ഞു ഗവൺമെൻറ്റിനെതിരെ. MV Raghavan അന്ന് CPM secretary എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ ശക്തമായ LDF ആണെന്നറിയോ, മാണിയാ കൂടുതലാണ്. ഞങ്ങളിവിടെ കരുണാകരൻ ഞങ്ങൾ 47 ഉള്ളൂ ആകെ, ബാക്കി മുഴുവൻ അപ്പുറയാണ്. ഞാൻ സംസാരിച്ചപ്പം ഈ ധനകാര്യമന്ത്രിയെ പറ്റിയൊക്കെ ഞാൻ വളരെ രൂക്ഷമായി ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട KM Mani മനസ്സിലാക്കണം. ഈ കാള വണ്ടി ഓടിച്ചു പോകുമ്പം കാളയുടെ വിചാരം ഒരു പട്ടി ഈ കാളവണ്ടിയുടെ കീഴെ കയറി നടക്കും, ഈ പട്ടിയുടെ വിചാരം വണ്ടി വലിക്കുന്നത് ഞാനാന്ന് എന്ന് പറഞ്ഞ പോലെ CPM-ന്റെ ഭരണത്തിനകത്ത് മാണി ഇങ്ങനെ നടക്കുക. മാണി വിചാരം മാണിയാ ഭരിക്കുന്നത് അല്ല, മാണിയും ആ ശ്വാനൻ്റെ സ്ഥാനമുള്ളെന്ന് പറഞ്ഞു. അതാണ് ഓലൂക്കോസൊക്കെ ഇഷ്ടപ്പെടാൻ പോയി. ഓലൂക്കോസ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ എന്നെ ഈ രൂക്ഷമായി ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർത്താൻ പ്രസംഗത്തിനിടയ്ക്ക് വഴക്കുണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, സാർ പോയിന്റ് ഓഫ് ഓർഡർ. അപ്പം നിൽക്കും പ്രസംഗം നിന്നു. എന്താ പോയിന്റ് ഓഫ് ഓർഡർ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാർ KM മാണിയുടെ കണ്ണും ഓലൂക്കോസിൻ്റെ മൂക്കുമുള്ള കൊച്ചിനെ കൊണ്ടുവന്ന് അതിൻ്റെ പിതൃത്വം നിരപരാധിയായി എന്നെ കെട്ടിയേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഓർഡറിലാണെന്ന്. അപ്പോൾ എന്നാ കാണിച്ചാലും സംഭവം തെറ്റാണ്. കാരണം കൊച്ചിൻ്റെ പിതൃത്വം എന്നെ കെട്ടിയേൽപ്പിക്കാൻ തെറ്റാണെന്ന് ഓർഡർ ശരിയാണെന്ന് പറയാൻ പറ്റില്ല. സ്പീക്കർ ശരിയാണെന്ന് പറഞ്ഞാലും കൊച്ചിൻ്റെ കണ്ണും മൂക്കും രണ്ടു പറയും എൻ്റെ അല്ല, പിന്നെ എനിക്കെന്നെ. അയ്യോ, എല്ലാവരും കൂടെ ചിരിച്ച് സഭ പിരിഞ്ഞു പോയി, ഭയങ്കര അടിയായി. പക്ഷേ ഇപ്പോഴും ഞാൻ ഓർക്കട്ടെ, ആ രാഘവൻ MVRനെ അന്ന് MVRന്റെ നേരെ നിൽക്കാനല്ല, MVR സഭയിൽ ഏറ്റാൽ ഞടുങ്ങുമായിരുന്നു. ഇപ്പോഴത്തെ നമ്മളെ മകൻ്റെ പോലൊന്നും അല്ല MVR, അല്ലല്ല, ഭയങ്കര സ്നേഹമുള്ളവനാണ്.
നികേഷ് മാതിരി ഒന്നല്ല.
അങ്ങേരെ ഈ ബഹളം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നിടത്ത് വന്നു വെച്ചാൽ ഇങ്ങനെ എന്നെ തോണ്ടി വെച്ചൊരു സാധനം ഇട്ടേച്ചു. ഞാൻ നോക്കിയപ്പം ഈ സ്ത്രീയുടെ പടമാണ്. അവിടെ എല്ലാവരുടെയും ഉണ്ടടേ, ഞങ്ങളുടെ എല്ലാവരുടെയും തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ വിതരണം പുറത്ത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പതുക്കെ ഇറങ്ങി. അപ്പോൾ വളരെ നടന്നുകൊണ്ടിരിക്കാൻ സഭയ്ക്കകത്ത്. പക്ഷേ ഞാൻ പുറത്തിറങ്ങി വന്നപ്പം ഞാൻ തോപ്പിച്ച സ്ഥാനാർത്ഥി ഇതിന് വിതരണം നടത്തിക്കൊണ്ടിരിക്കുക, ഈ നോട്ടീസും കേസും എല്ലാം ഈ പടവും. എന്നെ കണ്ടതിനെ ഇറങ്ങി ഓടി. ഞാൻ പുറകെ ഓടി, കിട്ടി കിട്ടിയെന്നാൽ ഇടിവിച്ചു കൊടുത്തു എനിക്ക് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒത്തിരി ചരിത്രങ്ങളുണ്ട്.